പിതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധയും നാമത്തിൽ അമ്മേൻ ഇന്ന് ജൂൺ ഒമ്പതാം തീയതി തിങ്കളാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ പരിശുദ്ധമാതാവ് ദൈവമാതാവ് ഉപാസനത്തിലൂടെ ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തന്ന മധ്യസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ മ്മേമാതാവേ ദൈവ മാതാവേ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുഖ്യാസനത്തിൽ അമ്മയുടെ പ്രത്യക്ഷപ്പെടൽസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായി പഠനം ആരംഭിക്കുക ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മുദ്ധമ്മയെ പരിശുദ്ധങ്ങളുടെ ധൂസർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനുള്ള പ്രപഞ്ച വഴി ഇടയാക്കണമേ പരിശുദ്ധ അമ്മേ പരിശുദ്ധമ്മേമാല ജപമാല മാതാവെ സകലാസന കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പരമക്കളെ അമ്മയുടെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കൊള്ളണമേ ആമീൻ ചെയ്യണം എൻ്റെ കർത്താവെ നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ എൻ്റെ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം അർപ്പിച്ച കുർബാനയുടെ യുവതിയാൽ കൃപാസ്ഥലത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും അവരുടെ കുടുംബത്തിനും സമാധാനം ആശംസിക്കുന്ന നീ ഏത് ഭവനത്തിൽ പ്രവചിച്ച സമാധാനം ആശംസിക്കണം എന്ന് അളിച്ച കർത്താവെ നിന്റെ വാക്കിൽ ആശ്രയിച്ചുകൊണ്ട് കർത്താവ് ഓരോ ദൗത്യത്തിനായി പോകുന്നവർ ആ ദൗത്യ നിർവഹണ സമയങ്ങളിൽ അത് കഴിയുമ്പോൾ അവരിൽ സമാധാനം നിറയട്ടെ കർത്താവെ കർത്താവ് നിൻ്റെ തിരിച്ചുവരെ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു നിൻ്റെ മുൾക്കിടത്തെ ഓർത്തുകൊണ്ട് മുൾക്കിരീടത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു നിന്റെ തിരുവരാന മുറിവിനോർത്ത് പ്രാർത്ഥിക്കുന്നു നിന്റെ കരചലനങ്ങളെ ആനപ്പെടുന്നതിനോർത്ത് പ്രാർത്ഥിക്കുന്നു ഞാൻ ഏത് കുടുംബത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു ആ കുടുംബം ഇന്ന് പോകുന്ന കടന്നു പോകുന്ന പ്രത്യേക പ്രതിസന്ധി കനായാലെ കല്യാണ കുടുംബത്തിൽ കടന്നു കിടന്ന പരിശന്ധി അമ്മയുടെ മാധ്യസ്ഥത്തിലെ പൂർണ്ണമായി ഏറ്റെടുക്കപ്പെടുകയും അവിടെ കഴിവിനേക്കാളും ദൈവത്തിൻ്റെ കൃപയാൽ ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ നിങ്ങൾക്കിന്ന് മുഴുവനും നിങ്ങൾ നിങ്ങളെത്തുന്നിടത്ത് എത്തുകയും ചെയ്യേണ്ടത് ചെയ്തു തീർക്കുകയും മനസ്സ് ശരീരം ആത്മാവ് ബുദ്ധി ആലോചന എല്ലാം കൃത്യമായിരിക്കുകയും കർത്താവിൻ്റെ കരുണയാൽ നിങ്ങൾ ആദരമായി അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യട്ടെ അതുപോലെ ഹോംവർക്ക് ചെയ്യുന്നവർ പരീക്ഷകൾക്ക് വേണ്ടി ഒരുങ്ങുന്നവർ ഇൻ്റർവ്യൂ വേണ്ടി ഒരുങ്ങുന്നവർ അതുപോലെ ഉണ്ടായിരുന്ന അരിയറായിട്ട് കുടിശ്ശികയായിട്ട് കിടക്കുന്ന എല്ലാവിധ ചെയ്തു തീർക്കാനാവാത്ത പദ്ധതികൾ കൊണ്ട് മനസ്സും അടുത്ത് ഉറങ്ങിപ്പോകുന്നവർ കർത്താവിൻ്റെ അർത്ഥത്താൽ കഴുകപ്പെടുകയും എന്തിനു വേണ്ടി നീ പേടിക്കുന്നത് ആ പേടിക്കുന്ന വിഷയം എന്തിനു വേണ്ടി നീ ആരെയാണ് നീ പേടിക്കുന്നത് ആ പേടിക്കുന്ന വ്യക്തി നിനക്ക് കീഴ്പ്പെടുകയും ചെയ്യട്ടെ എൻ്റെ കർത്താവിനുമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ കൃപാസത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരശുദ്ധമയുടെ മാധ്യസ്ഥത്തിൽ നീ അനുഗ്രഹിക്കപ്പെടട്ടെ എനിക്കെപ്പോഴും ഞാൻ ആകർഷിച്ചുള്ള വാക്കാണ് ദൈവം എല്ലാം വളരെ നല്ലതാണെന്ന് കണ്ടെന്ന് അപ്പോൾ എന്തെല്ലാം മോശം കാര്യങ്ങൾ ലോകത്തുണ്ടെന്നാണ് ഓരോരുത്തരും പറയുന്നത് ലോകം ദുരിതമാണ് ലോകത്തെ കാണുന്ന ആൾക്കാരെ ഇപ്പം സാഹിത്യകാരന്മാരൊക്കെ ഞാൻ പണ്ട് സാഹിത്യ പുസ്തകങ്ങളൊക്കെ ഒത്തിരി വായിക്കുമായിരുന്നു പിന്നീട് എനിക്ക് സാഹിത്യത്തിനോട് ചില ഇവർ പലരും ഒരു എന്താണ് അതായത് പലരും ജീവിതത്തെ വളരെ നെഗറ്റീവായിട്ട് അപ്രോച്ച് ചെയ്യുന്നവരാണ് പോസിറ്റീവായിട്ട് പറയുന്നവർ പോലും ഇപ്പോൾ ഹെമ്മിങ് മേ യു ക്യാൻ കിൽ മീ യു കനോട്ട് ഡിഫി യു ക്യാൻ ഡിസ്ട്രോയ് മീ യു കെ നോട്ട് ഡിഫീറ്റ് മീ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളിപ്പോൾ മസിൽ പിടിച്ചൊക്കെ ആൾക്കാർ പറയുന്നില്ലേ കിലവരും ഉള്ള ഒരു പ്രമാദമായ ഡയലോഗിനാണ് നോബൽ സമ്മാനം കിട്ടിയത് പക്ഷേ കക്ഷി എന്ത് ചെയ്തു കക്ഷി ഡിഫീറ്റായിപ്പോയി ആത്മഹത്യ ചെയ്ത് ഈ ഇതിൻ്റെ ഞായൻ സാഹിത്യത്തെ കുറച്ച് പറയുകയല്ല ഇവർ പ്രതിഫലിപ്പിക്കുന്ന എന്ന് പറയണത് ഒരു മനുഷ്യൻ ജീവിക്കാൻ സഹായകരമല്ലാത്ത പ്രതിലോമ സിറ്റുവേഷൻസിനെ ഹൈലൈറ്റ് ചെയ്യുന്നു ബൈബിൾ അങ്ങനെയല്ല ബൈബിൾ എല്ലാ കാലങ്ങളെയും നല്ലതായിട്ട് എടുക്കാൻ വേണ്ടി മനുഷ്യനെ പ്രേരിപ്പിക്കും അപ്പോൾ എല്ലാ വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളും ദൈവം ഉദ്ദേശിക്കുന്ന ഒരു കാര്യം മാത്രമാണ് എന്താണ് ദൈവത്തെ കണ്ടെത്തി ജീവിക്കുക പല അനുഭവങ്ങളും ഉണ്ടാകും അപ്പോൾ അത് ഇന്ന അനുഭവം ആ ഇന്ന അനുഭവം മോശമാണ് ഇപ്പോൾ വീട്ടിലൊരു ആത്മഹത്യ നടന്ന് അതൊരു അനുഭവം മോശമാണ് ഇന്ന് ഈ പ്രാവശ്യം പട്ടിണിയാണ് ജോലി പോയി ആ അനുഭവം മോശമാണ് ജോലിക്ക് പ്രൊമോഷൻ കിട്ടി ആ അനുഭവം നല്ലതാ അങ്ങനെ അതുപോലെ തന്നെ ശമ്പളത്തിന് പെട്ടെന്ന് പെട്ടെന്ന് ഒരു ഹൈക്ക് കിട്ടി നല്ലതാ അപ്പം നമ്മൾ ചിലതിനെ നല്ലതും ചിലത് മോശമെന്ന് പറയണമെങ്കിൽ ദൈവം എല്ലാത്തിനെയും നല്ലതെന്നാണ് പറയണത് എന്താ കാര്യം ദൈവത്തിന് മുമ്പിൽ എല്ലാം നല്ലതാണ് ഉൽപ്പത്തി ഒന്ന് നന്നായിരിക്കുന്നു ഒന്ന് സൃഷ്ടിച്ചതല്ലാൻ സൃഷ്ടിച്ചതല്ല അപ്പ അവിടുന്ന് ഇതിന്റെ കൂടെ വായി ലിങ്ക് ചെയ്യേണ്ടത് നടപടി പുസ്തകത്തിന്റെ പതിനേഴ് ഇരുപത്തിനാലാണ് അവിടെ നിന്ന് ഓരോരുത്തർക്കും ഓരോ കാലം കരുപ്പിൽ നൽകുന്നു ആ കാലത്തിൽ എന്തൊക്കെ ഉണ്ടാവും സങ്കടത്തിന്റെ കാലം ഉണ്ടാവും സഭാപ്രസംഗങ്ങൾ മൂന്നാം മതിയെ ഒന്നുമുതലുള്ള തിരുവചനങ്ങൾ എല്ലാത്തിനും ഒരു സമയമുണ്ട് എല്ലാത്തിനും സമയമുണ്ട് ആകാശത്തിൻ കീഴുള്ള ആകാശം കീഴിലുള്ള കാര്യത്തിനും ആകാശത്തിന് ഒരു അവസരമുണ്ട് ജനിക്കാൻ ഒരു കാലം ജനിക്കാൻ ഒരു കാലം മരിക്കാൻ ഒരു കാലം ജനിക്കാൻ ഒരു കാലം ഓപ്പോസിറ്റ് ആണ് മരിക്കാൻ ഒരു കാലം നടാനൊരു കാലം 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 നടക്കാൻ കാലം കൊല്ലാനൊരു കൊല്ലാൻ സൗഖ്യമാക്കാനൊരു കാലം ഒരു ഒരു കാലം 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 ക്ലിയർ അല്ലേ അപ്പൊ ഇതാണ് ഓരോരുത്തർക്കും ഓരോ കാലം കഴിപ്പിച്ചെടുക്കുന്നു ഈ കാലമെല്ലാം ആരാണ് സൃഷ്ടിച്ചതാണ് കരയാനുള്ള കാലവും ചിരിക്കാനുള്ള കാലവും കൊല്ലാനുള്ള കാലവും ജീവിപ്പിക്കാനുള്ള കാലവും ഇതാണ് ആരാണ് സൃഷ്ടിച്ചത് താ സൃഷ്ടിച്ചതെല്ലാം വളരെ നല്ലതാണെന്ന് ദൈവം കണ്ടു അപ്പൊ സൃഷ്ടിയിലും ജീവിതത്തിലും അനുഭവത്തിലും സംഭവിക്കുന്നതെല്ലാം ചിലത് നല്ലതും ചിലത് മോശമില്ല എല്ലാം നല്ലതാണ് എപ്പോഴാണ് നല്ലതാകണത് അത് ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അനുഭവത്തിലൂടെ ദൈവത്തെ കണ്ടെത്താൻ ആശ്രയിക്കുന്നവർക്കാണ് അതാണ് പതിനേഴ് ഇരുപത്താറ് ഈ കാലങ്ങളെല്ലാം ഇതാണ് അപ്പം ഏതനുഭവമായാലും എൻ്റെ ദൈവവേതിരെ ദൈവം അതിനെ നല്ലതായിട്ട് കാണുന്നു നിനക്ക് അയച്ചതാണെങ്കിലും ദൈവം അത് നല്ലതായിട്ട് കാണുന്നു കാരണം അത് നിനക്ക് ദൈവത്തെ കണ്ടെത്താൻ ഉപാധിയായി മാറുമ്പോഴാണ് ദൈവം അനുഭവിക്കുന്ന ആ നന്മ നമുക്കും അനുഭവിക്കാൻ പറ്റുന്നത് സംഗീതം നൂറ്റി പത്തോ പത്തൊമ്പത് എഴുപത്തി എനിക്ക് ഉപകാരമായി ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി തന്മൂലം തന്മൂലം ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ അഭ്യസിച്ചു ആ ഞാൻ അങ്ങടെ ചട്ടങ്ങൾ അഭ്യസിച്ചു അങ്ങനെ വചനങ്ങൾ അഭ്യസിച്ചു എന്നാണ് അപ്പം ദുരിതങ്ങൾ ഉപകാരമായതിൻ്റെ പേരിൽ അവർ വചനങ്ങളഭ്യസിക്കാൻ വേണ്ടി ദൈവാനുഭവത്തിനായി ആ ദുരിതങ്ങളെ അവർ സ്റ്റിയറിങ് ചെയ്ത് അതാണ് സംഭവം അപ്പോൾ മോശമൊന്നും പറഞ്ഞതും ഇല്ല എന്നാണ് ബൈബിളിൻ്റെ ഒരു നിലപാട് അത് അതെന്ത് മോശമെന്ന് പറഞ്ഞാലും ദൈവത്തെ അന്വേഷിക്കാനും വചനത്തെ ജീവിക്കാനും വചനത്തിന് സാക്ഷിയാകാനും നമ്മൾ തീരുമാനിച്ചാൽ എല്ലാ അനുഭവങ്ങളും നല്ല അനുഭവങ്ങളാണ് പൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക